K C Venugopal കേരളത്തിലെ കോൺഗ്രസിനെ പൂർണ്ണമായും പിടിച്ചെടുത്തു. നേതൃമാറ്റം മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ടു. കേരളത്തിൽ കോൺഗ്രസിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വീണ്ടും ശക്തമായ ഇടപെടലുകളിലൂടെ കെ സി വേണുഗോപാൽ. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തു നിൽക്കാനിരിക്കെ പാർട്ടിയിലും മുന്നണിയിലുമുണ്ടായ നേതൃമാറ്റവും രാഷ്ട്രീയ തീരുമാനങ്ങളുമെല്ലാം കെ സിയുടെ രാഷ്ട്രീയ തന്ത്രമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പുതിയ കെ പി സി സി നേതൃത്വത്തിന്റെ രൂപീകരണത്തിൽ വരെ വേണുഗോപാലിന്റെ സ്വാധീനം വ്യക്തമാണ്. നീണ്ട ചർച്ചകൾക്കൊടുവിൽ ഉണ്ടായ തീരുമാനം കേന്ദ്ര നേതൃത്വത്തിന്റെ മേൽനോട്ടത്തിലായിരുന്നുവെങ്കിലും അതിനേക്കാൾ ശക്തമായി പ്രവർത്തിച്ചത് വേണുഗോപാലിന്റേതായ കേരള വീക്ഷണമായിരുന്നുവെന്നാണ് പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. കെ സുധാകരന് ശേഷം കണ്ണൂരിലെ കോൺഗ്രസിനെ നയിച്ച ആളാണ് സണ്ണി ജോസഫെന്നും ചിട്ടയായ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് പേരുകേട്ടയാളാണ് അദ്ദേഹമെന്നും കെ സി പറയുന്നു. പിൻഗാമിയായി തന്റെ ഏറ്റവും വലിയ വിശ്വസ്തനായ സണ്ണി ജോസഫിനെ കെ പി സി സി പ്രസിഡന്റായി നിയമിച്ചതോടെ കെ സുധാകരനെ അനുനയിപ്പിക്കുവാനും ഒപ്പം നിർത്തുവാനും കെ സിക്ക് കഴിഞ്ഞു. ക്രിസ്ത്യൻ സമുദായക്കാരനെ പാർട്ടി അധ്യക്ഷനാക്കിയതിലൂടെ ക്രൈസ്തവ സഭകളെ സന്തോഷിപ്പിക്കുവാനും കെ സിയുടെ രാഷ്ട്രീയ തന്ത്രത്തിന്റെ നേട്ടമായി കണക്കാക്കാം. മാത്രമല്ല, നിലവിലെ കെ പി സി സി പ്രസിഡന്റായ കെ സുധാകരനെ മാറ്റുകയല്ല, പ്രവർത്തക സമിതി അംഗമായി ഉയർത്തുകയാണ് പുതിയ തീരുമാനത്തിലൂടെ ചെയ്തതെന്ന് കെ സി വേണുഗോപാൽ പറയുന്നതും അദ്ദേഹത്തെ ഒപ്പം നിർത്താൻ വേണ്ടിയായിരുന്നു. എം എം ഹസനെ മാറ്റി അടൂർ പ്രകാശിനെ യു ഡി എഫ് കൺവീനറാക്കിയതും കെ സിയുടെ രാഷ്ട്രീയ കൗശലമാണ്. ഈഴവ സമുദായത്തെ ഒപ്പം നിർത്തുവാനും ഈ തീരുമാനം സഹായിക്കുമെന്നാണ് കെ സി കണക്കുകൂട്ടുന്നത്. എ ഗ്രൂപ്പ് വിട്ട് നേരത്തെ തന്നെ കെ സിക്കൊപ്പം കൂടിയ പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും തന്റെ വിശ്വസ്തനായ എ പി അനിൽകുമാറും വർക്കിംഗ് പ്രസിഡന്റുമാരായതും കെ സി പാർട്ടി പൂർണ്ണമായി പിടിച്ചടക്കി എന്നത് വ്യക്തമാക്കുന്നു. കെ സി വേണുഗോപാലിന്റെ നീക്കം മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള സൂചനയും. വേണുഗോപാലിന്റെ സജീവതയും നിലപാടുകളുമെല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പിനു ശേഷം മുഖ്യമന്ത്രി സ്ഥാനത്തേക്കോ എന്നൊരു രാഷ്ട്രീയ ചോദ്യമാണ് ഉയരുന്നത്. പേരാവൂർ എം എൽ എ ആയ സണ്ണി ജോസഫിനെ കെ പി സി സി അധ്യക്ഷനാക്കിയതിലൂടെ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പേരാവൂരിൽ നിന്നും നിയമസഭയിലേക്ക് കെ സി മത്സരിക്കാനുള്ള സാധ്യതയും ഇരട്ടിയാക്കി. കണ്ണൂരുകാരനായ കെ സി നിലവിൽ ആലപ്പുഴ എം പി ആണെങ്കിലും യു ഡി എഫ് ഭരണം പിടിച്ചാൽ എം പി സ്ഥാനം രാജിവെച്ച് മുഖ്യമന്ത്രിയാകാം എന്ന നിരീക്ഷണത്തിലാണ് കെ സി എന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനായ കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയാകുന്നതിൽ ഹൈക്കമാൻഡിനും എതിർപ്പ് ഉണ്ടാകില്ല. എന്തായാലും ഐ ഗ്രൂപ്പിനെയും എ ഗ്രൂപ്പിനെയും കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് കെ സി നടത്തിയ നേതൃമാറ്റ നീക്കം. malayalampulse.